ഓ, വലിയ
മാറ് മാറ്.
ഇന്നും ഞാൻ എഴുന്നേക്കാൻ കുറച്ച് ലേറ്റായിപ്പോയി. എഴുന്നേറ്റ് നേരെ വന്ന് നോക്കിയപ്പോഴുണ്ടല്ലോ ആ റബ്ബറിന്റെയൊക്കെ ഇടയിൽ കൂടെ സൂര്യൻ ഉദിച്ച് വരുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നുള്ളത് എൻ്റെ ചേച്ചിയുടെ വീട്ടിലാണ്. അവിടുത്തെ രാവിലത്തെ വ്യൂ ആണ് ഈ കാണുന്നത്. ചേച്ചിയുടെയൊക്കെ വീട് ചെറിയൊരു കയറ്റത്താണ് ഇരിക്കുന്നത് കേട്ടോ. അവിടെ നിന്ന് നോക്കുമ്പോൾ ആ റബ്ബറിന്റെയൊക്കെ ഇടയിൽ കൂടെ സൂര്യൻ ഉദിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ പീസ്ഫുൾ മോർണിംഗ് ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. ഈ ഇങ്ങോട്ടുള്ള ഈ ഭാഗത്തൊക്കെ തട്ട് തട്ടായിട്ടുള്ള ഭൂമിയാണ് കേട്ടോ, അതാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ആരൂസും അമ്പാടി എഴുന്നേറ്റിട്ടുണ്ട്.
ഓ, വലിയ
വീഡിയോ എടുക്കാൻ ഫോൺ ഓണാക്കി കഴിഞ്ഞാൽ എന്നേക്കാൾ ഇഷ്ടം ആരൂസിനാണ് കേട്ടോ. അതിലോട്ട് നോക്കി ഓരോന്ന് കാണിക്കുകയും ഡാൻസ് കളിക്കുകയും എല്ലാം ചെയ്യും. അപ്പോഴത്തേക്കും ഞാനൊരു കപ്പ് ചായ ആയിട്ട് നേരെ സിറ്റൗട്ടിൽ പോയിരുന്നു. ആരൂസ് ഓടി എൻ്റെ അടുത്ത് വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിലാണെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് നേരെ കിച്ചണിൽ കയറി ചടപട ചടപടേന്ന് ഓരോ ജോലിയാണ് അല്ലേ. ഇപ്പോൾ ചേച്ചിയുടെ വീട്ടിലായതുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ബന്ധു വീടുകളിലോ അമ്മ വീടുകളിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അല്പം റിലാക്സ് ആവും. നമ്മളെന്ന് വെച്ചാൽ അങ്ങനെ ജോലി ചെയ്യേണ്ട, പകരം അവർ ചെയ്യും. പക്ഷെ നമ്മൾ അവിടെ ചെന്ന് അവരെയൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. എന്നാലും എൻ്റെ ചേച്ചിയുടെ വീടായതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഇങ്ങനെ ജോലിയൊന്നും ചെയ്യാറില്ല. രാവിലെ എഴുന്നേറ്റ് ഞാൻ ഒരു കപ്പ് ചായയായിട്ട് ആ സിറ്റൗട്ടിൽ വന്ന് കാഴ്ചയൊക്കെ കണ്ടിരിക്കുകയാണ്. എനിക്ക് ചുറ്റും എൻ്റെ കുട്ടീസും വന്നിട്ടുണ്ട് കേട്ടോ. അമ്മൂസും ആരൂസും അമ്പാടിയും ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ കുറേ നേരം അങ്ങനെ നോക്കിയിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്ന് ചായയൊക്കെ കുടിക്കുവാണ്. അപ്പോൾ ഇന്ന് അമ്മൂസിനും അമ്പാടിക്കൊക്കെ ആകെ മൊത്തം ഒരു വിഷമമാണ് കേട്ടോ. എല്ലാവരും മൂഡ് ഓഫായിട്ടാണ് ഇരിക്കുന്നത്. കാരണം ഞങ്ങളിവിടെ വന്നിട്ട് ഒരാഴ്ചയായി, ഞങ്ങളിന്ന് തിരിച്ചു പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വിഷമം എല്ലാവരുടെയും മുഖത്തുണ്ട്. ഇന്ന് പോകണ്ട കുഞ്ഞാന്നൊക്കെ പറഞ്ഞ് എൻ്റെ പുറകെ നടക്കുന്നുണ്ട് അമ്മൂസ്. അമ്പാടിയും ഇന്ന് പോകുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. എന്തായാലും നമുക്ക് വീട്ടിൽ പോയേ പറ്റൂ. കാരണം ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായി, നമുക്കങ്ങനെ ഒരുപാട് ദിവസമൊന്നും മാറി നിൽക്കാൻ ഇനി പറ്റത്തില്ലല്ലോ. അവിടെ നിന്ന് നേരെ കിച്ചണിലോട്ട് ചെന്ന് ചേച്ചി പാട്ടൊക്കെ വെച്ചിട്ട് ഓരോ ജോലിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശ ചുടുവാണ്. അപ്പോൾ ഞാൻ ദോശ ചുടിയിൽ ഇങ്ങ് ഏറ്റെടുത്തു. ചേച്ചിയുടെ ചട്ടുകം കണ്ടോ, വലിയ ദോശ ആ ചട്ടുകം വലിയ ചട്ടുകമാണ് കേട്ടോ, നല്ല രസമുണ്ട്. ഞാൻ അതെടുത്ത് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിക്കുവാണ്. അപ്പോൾ ആരൂസ് ഇവിടെ വന്ന് ആകെ മൊത്തം ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം ആരൂസിന് എങ്ങോട്ട് തിരിഞ്ഞാലും വീട് നിറച്ച ആളുണ്ട്, സംസാരം. കുഞ്ഞിച്ചിരി സംസാരിക്കാൻ പുറകിലോട്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്നപ്പോഴത്തേക്ക് അവനത് ഓക്കെ ആയി, നന്നായിട്ട് സംസാരിക്കും. എപ്പോഴും അച്ചു അമ്മു അച്ഛാ എന്നൊക്കെ വിളിച്ചുകൊണ്ട് അവൻ എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട് കേട്ടോ. അവരെ പുറകെ നടക്കുവാണ്. അവൻ ആൾ ഹാപ്പിയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഒന്ന് പുറത്ത് പോകാൻ ഇറങ്ങുവാണ്. അപ്പോൾ ആരും ഇവിടുന്ന് പുറത്ത് പോകാൻ പറ്റത്തില്ല, കൂടെ ആരൂസും ഇറങ്ങും. അതിന് കറങ്ങി കറങ്ങി ആരൂസൊക്കെ അവിടെ പോയി ഇരിക്കുവാണ്. ആരൂസിനെ എടുക്കാൻ വേണ്ടി അമ്മൂസും അമ്പാടിയും റെഡിയായി നിൽപ്പുണ്ട്. അപ്പോൾ ഇപ്പം ചേട്ടൻ പുറത്ത് പോകുമ്പോൾ അവനെ കൊണ്ടുപോകുന്നില്ല. അങ്ങനെ അവൻ അവിടെ കിടന്ന് കരച്ചിലായി. ആ കരച്ചിൽ മാറ്റാൻ വേണ്ടി ഞാൻ തുണി വിരിക്കാൻ പോകുന്നതിന്റെ മുന്നേ അവൻ എന്റെ കൂടെ വന്നു. അങ്ങനെ ടെറസിന്റെ മുകളിലോട്ട് അവൻ ഓടിക്കയറിയിട്ടുണ്ട്. കൂടെ അച്ചൂട്ടിയും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ടെറസിന്റെ മുകളിൽ പോയി തുണിയൊക്കെ വിരിച്ചു. ഇവരുടെ ഈ ടെറസിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ. ഞാൻ ആ തുണി വിരിക്കുന്നതിന്റെ കൂട്ടത്ത് തന്നെ അവനോട് ഒളിച്ച് ഒളിച്ച് എന്നൊക്കെ പറഞ്ഞ് കളിക്കുവാണ്. അപ്പം ഞാൻ തുണി വിരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതാദ്യമായിട്ടുള്ള സംഭവമാണ് കേട്ടോ. ആരൂസ് ആ ബക്കറ്റിൽ നിന്ന് തുണിയെടുത്ത് ഞാൻ വിരിക്കുന്ന പോലെ അവിടെ താഴെ വെച്ചിരിക്കുന്ന കമ്പിയിൽ ഇടുവാണ്. അത് കഴിഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് വലിയച്ഛൻ വരുന്നുണ്ടോ എന്നൊക്കെ എത്തി നോക്കുവാണ്. അവിടെ നമ്മ ടെറസിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. നീലാകാശവും ആ മരങ്ങളും ഇങ്ങനെ നിൽക്കുന്ന നല്ല വ്യൂ ആണ്. കാരണം ഒത്തിരി ഹൈറ്റ് കൂടുതലാണ്. കാരണം റോഡിൽ നിന്ന് ആ കയറ്റത്താണ് വീടിരിക്കുന്നത്. അപ്പോൾ ആ വീടിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് താഴോട്ട് നോക്കുമ്പോൾ ഒത്തിരി ആ കുഴിയുള്ള പോലെ ഒരുപാട് ഹൈറ്റുള്ള പോലെ തോന്നും കേട്ടോ. പേടിയാവും നമുക്ക് അവിടെ നിന്ന് നോക്കുമ്പോൾ. അത് കഴിഞ്ഞ് അതിന്റെ അപ്പുറത്തോട്ട് തട്ടുഭൂമിയാണ്. അവിടെ നിറയെ വീടൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ചേച്ചി ചേട്ടനും ഒക്കെ ഒന്ന് കടയിൽ പോകാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് ആരൂസ് ഉടനെ ഓടി ഇറങ്ങി. അങ്ങനെ തൊപ്പിയും ചെരുപ്പും ഡൈപ്പറൊക്കെ ഇട്ട് അവനെ സെറ്റ് ചെയ്ത് അവരെ കൂടെ വിടുവാണ്. ഇവിടെ ആർക്കും ഇവിടുന്നല്ല ആര് പുറത്ത് പോയാലും കുഞ്ഞുങ്ങളെല്ലാവരും ഇങ്ങനെയാണല്ലോ, അവർക്കും പുറത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആരൂസിനെ കൊണ്ട് ചേച്ചിയും ചേട്ടനും പോയ സമയത്ത് ഞാൻ എന്നാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. ദോശയും ചമ്മന്തിയായിരുന്നു. അങ്ങനെ ഞാനും അമ്മൂസും ഇരുന്ന് കഴിക്കുവാണ്. അമ്മൂസിന്റെ മുഖം കണ്ടോ, നല്ല വിഷമമുണ്ട് കേട്ടോ. കാരണം പോവണ്ട പോവണ്ട എന്നുള്ള ഒറ്റ ഇതേ ഉള്ളൂ. കാരണം ആരൂസിന്റെ കൂടെ കളിക്കണം. ഇവിടെ വന്ന് ഞങ്ങളുടെ വീട്ടിലെ പന്തളത്തോട്ടും അമ്മൂസ് വന്ന് ഒരാഴ്ച ഉണ്ടായിരുന്നു. അവിടുന്ന് തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് വന്ന് ഇവിടെ ഒരാഴ്ച നിന്നു. അങ്ങനെ 2-3 ആഴ്ചയോളം എല്ലാവരും ഒന്നിച്ച് നിന്ന് കളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൾക്ക് നമ്മൾ പോകുന്നെന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര വിഷമം. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചേച്ചിയൊക്കെ കടയിൽ നിന്ന് വന്നു. വന്നപ്പോഴത്തേക്ക് പയർ മേടിച്ചിട്ട് വന്നായിരുന്നു. പയറും കപ്പയും മീനൊക്കെ. അപ്പോൾ അതെല്ലാം ഞങ്ങൾ പെട്ടെന്ന് റെഡിയാക്കുവാണ്. അപ്പോൾ ഞാൻ പയർ കട്ട് ചെയ്ത് പയർ മെഴുക്ക് പുരട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. ചേച്ചി അതിനിടയ്ക്ക് കപ്പ കട്ട് ചെയ്യുന്നുണ്ട്. ചേച്ചി ജോലി ചെയ്യാൻ തുടങ്ങിയ നല്ല സ്പീഡാണ് കേട്ടോ. പെട്ടെന്ന് ചടപടയുന്ന എല്ലാ ജോലിയും തീർക്കും. അപ്പോഴത്തേക്ക് അവിടെ കിടന്ന് ഇടിയിടണ്ടെന്നും പറഞ്ഞ് ഞാൻ നേരെ പയറും എടുത്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചിരുന്ന് കട്ട് ചെയ്യുവാണ്. അപ്പോൾ അവർ കടയിൽ പോയിട്ട് ആരൂസ് ഇതുവരെ അകത്ത് കയറിയിട്ടില്ല. ആരൂസ് ഇപ്പോഴും ആ വണ്ടിയിൽ ചുറ്റിപ്പറ്റി നിൽക്കുവാണ്. അങ്ങനെ ഞാൻ പോയി നോക്കിയപ്പോഴുണ്ട് അവർ കടയിൽ നിന്ന് വന്നപ്പോൾ ഒരു ഐസ്ക്രീം മേടിച്ചു കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതും കഴിച്ചുകൊണ്ട് ആ വണ്ടിയിൽ തന്നെ ഇരിക്കുവാണ്.
ഹായ് പറ, ഹായ് പറ. പ്ലേയിങ് കിസ് ഓട്, പ്ലേയിങ് കിസ് ഓട്,
പ്ലെയിൻ കേസ്.
പ്ലേയിങ് കിസ് ഓട്. ആരു പ്ലേയിങ് കിസ് ഓട്. എന്തായി? പ്ലേയിങ് കിസ് ഓട്. രണ്ട് ഫോൺ. പ്ലേയിങ് കിസ് ഓട്.
പ്ലെയിൻ കേസ്
വീഡിയോക്ക് പ്ലേയിങ് കിസ് ഓട്.
അവിടെ ഒരു പൂച്ച നിൽക്കുന്നു, നമുക്ക് നോക്കാം.
അമ്പോ ഉപ്പിയായി എന്തൊരു സൗണ്ട് കേട്ടുന്നു, എന്തൊരു പാടാട്ടെ.
ആരൂസ് ഉടൻ ഇപ്പോൾ ഒന്നും പറയാൻ സമയമില്ല. കാരണം അവൻ ഓടാനും കളിക്കാനും വണ്ടി കയറാനുമാണ് ഇപ്പോൾ സമയം. മുറ്റത്തൊന്നും കയറത്തേ ഇല്ല. അവൻ അവിടെ കിടന്ന് ഫുൾ ഓട്ടമാണ്. പിന്നെ അധികം വെയിലില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ച് കളിച്ചോട്ടേന്ന്. അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാ പേരും പുറത്തു പോകാനൊന്ന് ഇറങ്ങിയതാണ്. പയറും മെഴുക്കുവരട്ടും കപ്പ വേവിക്കലും മീൻ കറി വെച്ച് എല്ലാം വെച്ചതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ മാമിയുടെ വീട്ടിലോട്ടൊന്ന് പോവാണ്. അപ്പോൾ ഇന്ന് ഞാൻ തിരിച്ചു പോകുമല്ലോ, അതിന് മുന്നേ അവിടേക്കൊന്ന് കയറി ഇറങ്ങിയിട്ട് പോകാമെന്നും പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ ബേക്കറി കയറി അവിടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങണമല്ലോ എന്ന് വെച്ച് വാങ്ങിച്ചിട്ട് നേരെ മാമിയുടെ വീട്ടിലെത്തി. അവിടെ ചെന്നപ്പോഴത്തേക്ക് മാമി പഴം പഴുത്ത് കെട്ടി തൂക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് എല്ലാ പേരും എടുത്ത് കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറയുവാണ്. കുറേ നേരം അവിടെ കുട്ടീസെല്ലാം കൂടെ ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. അങ്ങനെ കുറേ നേരം കളിച്ചും കാര്യം പറഞ്ഞും ഒക്കെ ഇരുന്നതിന് ശേഷം ഊണ് സമയമായി. അപ്പോൾ ആരൂസിന് ഊണ് കൊടുത്തതിന് ശേഷം, ചോറ് കൊടുത്തതിന് ശേഷം ഞാൻ ആ പാത്രത്തിൽ തന്നെ നല്ല അടിപൊളി ചക്ക എരിശ്ശേരിയും നെത്തോലി മീൻ, ചൂടമീനെന്ന് പറയും, ചൂടമീൻ കറിയും തോരനും സലാഡും എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ കുഴച്ചടിച്ച് ഞാൻ ചോറ് കഴിക്കുവാണ്. കാരണം നമ്മളെന്നും വയ്ക്കുന്നതുകൊണ്ട് ഞാൻ വയ്ക്കുന്ന ഫുഡിനൊന്നും ഇപ്പോൾ എനിക്കൊരു ടേസ്റ്റും തോന്നാറില്ല. മാമിയുടെയൊക്കെ ആ പഴയ കാലത്തെ രീതി ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കരമായിട്ട് ആ ചക്ക എരിശ്ശേരിയൊക്കെ സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം കഴിച്ചു കഴിഞ്ഞു. ശബരിയാണെങ്കിൽ ആ കസേരപ്പുറത്തിരുന്നാണ് കഴിക്കുന്നത് കേട്ടോ. അവൻ ഇതുവരെ കഴിച്ചെണീറ്റില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും സിറ്റൗട്ടിൽ വന്നിരുന്ന എല്ലാ പേരും കൂടെ കാര്യം പറഞ്ഞു. പിന്നെ ഞാൻ പോയി മാമിയുടെ കൃഷികളൊക്കെ ഒന്ന് കാണുവാണ്. മാമി നന്നായിട്ട് കൃഷി ചെയ്യും കേട്ടോ. കാരണം കൂടുതലും മുളകാണ്. അപ്പോൾ മുളകൊക്കെ നട്ടയ്ക്കുന്നതൊക്കെ ഞാൻ നോക്കുവാണ്. അതിനിടയ്ക്ക് ചേട്ടനെ വിളിച്ചുകൊണ്ട് പോയി മാമി 3 ചക്ക ഇട്ട് വെച്ചിട്ടുണ്ട്, പോകുമ്പം കൊണ്ടുപോകണമെന്നും പറഞ്ഞ് 3 വീട്ടിലത്തേക്കാണ് കേട്ടോ. അങ്ങനെ ചക്കയൊക്കെ ഇട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ദേണ്ട ചേച്ചിയുടെ വീട്ടിനടുത്താണ് മാമിയുടെ മോളുടെ വീട്. അപ്പോൾ ചേച്ചിക്കും എന്റെ ചേച്ചിക്കും പിന്നെ എനിക്കും അങ്ങനെയാണ് 3 ചക്ക. ഇവിടെ പുളിമരം നിൽപ്പുണ്ട്. ഇവിടെയാണ് ഞങ്ങളുടെ വീട് നിന്നത് കേട്ടോ. ഞാൻ ഒരു 5ാം ക്ലാസ് വരെയൊക്കെ ഇവിടെയായിരുന്നു ജനിച്ചതും വളർന്നത്, 5ാം ക്ലാസ് വരെ. അത് കഴിഞ്ഞാണ് ഞങ്ങൾ സിറ്റിയിലോട്ട് പോയത്. അപ്പോൾ ഇപ്പോൾ വീടൊക്കെ ചേട്ടൻ ഇടിച്ച് കളഞ്ഞു കേട്ടോ. ചേട്ടനായിരുന്നു ഞങ്ങൾ കൊടുത്തത്. ചേട്ടൻ ഇടിച്ച് കളഞ്ഞിട്ട് അവിടെ എല്ലാം കൃഷിയായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാ പേരും സിറ്റൗട്ടിൽ കാര്യമൊക്കെ പറഞ്ഞിരിക്കുവാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല രസമാണല്ലേ. നമ്മൾ വർഷത്തിലൊരിക്കലൊക്കെ ഇപ്പം ഇങ്ങനെയൊക്കെ വരാറുള്ളൂ. എല്ലാവരും കൂടെ ഒത്തുകൂടുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് പണ്ട് കാലത്തൊക്കെ ഇങ്ങനെയൊക്കെ അല്ലായിരുന്നു. ഇപ്പോൾ ഉള്ള കുഞ്ഞുങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ല. എന്നാലും വെക്കേഷനൊക്കെ ഇങ്ങനെ പോകണം. അത് കഴിഞ്ഞ് ഇവിടെ മാമിയുടെ കൃഷിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അവിടെ ഒരു മാവ് നിൽപ്പുണ്ട്. അതിൽ നിന്ന് മാങ്ങ പറിക്കാൻ ചേട്ടനെയും കൊണ്ട് മാമി പോയി. ഇവിടെ എല്ലാം മാമി വീണ്ടും മുളകും വഴുതനങ്ങയൊക്കെ നട്ടിട്ടുണ്ട്. എല്ലാ പേരും കൂടെ സിറ്റൗട്ടിൽ ഇരുന്ന് കാര്യം പറയുവാണ്. ചേട്ടൻ മാങ്ങ പറിക്കുന്നതിന്റെ പുറകെ ഞാനും പോയി. നല്ല അടിപൊളിയായിട്ട് വിളഞ്ഞ മാങ്ങയായിരുന്നു കേട്ടോ. ചില മാങ്ങയൊക്കെ പഴുത്തിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കത്തി എടുത്തുകൊണ്ട് ഒന്ന് കട്ട് ചെയ്യുന്നത് മാത്രമേ അറിയാനുള്ളൂ. എന്റെ കുട്ടീസൊക്കെ വന്ന് ഓരോ പീസ് ഇങ്ങനെ മേടിച്ചിട്ട് പോവുകയാണ്.
ഗൈസ്, ഒരു മാങ്ങ കഴിക്കാനുള്ള തിരക്കാണ് എല്ലാവരും. ദാണ്ടെ അവിടെ മാങ്ങയൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുൾ തിരക്കാണ്. എല്ലാരും മാങ്ങ അരിക്കാൻ ക്യൂ നിൽക്കുകയാണ്, ക്യൂ. കുഞ്ഞ കുഞ്ഞ.
ശബരി.
ഞാൻ മാങ്ങയൊക്കെ ഒരുപാട് കഴിക്കുന്നുണ്ട് കേട്ടോ. ഒന്നാമത് എൻ്റെ വയറ് പ്രശ്നമാണ്. എനിക്ക് രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞപ്പോൾ മുതൽ എൻ്റെ വയറിന് പ്രശ്നമുണ്ട്. എന്നാലും ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ചക്കയും മാങ്ങയും ഒന്നും ഞാൻ വെറുതെ വിടത്തില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഇറങ്ങി കയറി നടന്നൊക്കെ കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ കഴിക്കുകയും ചെയ്യും കേട്ടോ. എനിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ, നമ്മൾ ഇപ്പോഴത്തെ ഈ ഷവർമ്മ, അൽഫാം അങ്ങനെയുള്ളതൊന്നും എനിക്ക് വലിയ ഇഷ്ടമല്ല. ഇങ്ങനെയുള്ള മാങ്ങ, ഈ പേരയ്ക്ക, ജാമ്പയ്ക്ക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മാങ്ങയുടെ പുറകെ നടന്നപ്പോഴുണ്ടോ ചേട്ടൻ്റെ വൈഫിൻ്റെ അമ്മയാണ് വരുന്നത്, മാമിയുടെ മരുമോളുടെ അമ്മ. അപ്പോൾ ഞങ്ങളുടെ അശ്വിനിയുടെ അമ്മയാണ് വന്നത്. അങ്ങനെ എല്ലാ പേരും കൂടെ കാര്യമൊക്കെ പറഞ്ഞ് കുറേ നേരം ഇരുന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. തളർന്നു കേട്ടോ. മാങ്ങ കഴിച്ചായിരിക്കും ഞാൻ തളർന്നേന്ന് തോന്നുന്നു. എന്നാലും ഞാൻ വിട്ടില്ല. ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് ചേച്ചിയുടെ വീടിൻ്റെ അടുത്തുള്ള ബിന്ദു ചേച്ചിയാണെങ്കിൽ കുറച്ച് ചക്ക കൊണ്ടുവന്നായിരുന്നു. അപ്പോഴേ ആ ചക്കയിലായിരുന്നു എൻ്റെ കണ്ണ്. കാരണം നല്ല വിളഞ്ഞ ചക്കയായിരുന്നു കേട്ടോ. ഞാനതവിടെ കണ്ണ് വെച്ചിട്ടാണ് അവിടെ എടുത്ത് പാത്ത് വെച്ചിട്ട് പോയത്. അപ്പോൾ തിരിച്ച് വന്ന് ഒന്ന് കിടന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം ഞാൻ ഓടി ആ ചക്ക ഒരു മുറത്തിലാക്കി സിറ്റൗട്ടിൽ വന്നിരുന്ന് വെട്ടിപ്പറിച്ച് കഴിക്കുവാണ്. ചേച്ചിയും കൂടെ വന്നിട്ടുണ്ട്. പിന്നെ കുട്ടീസും ഇടയ്ക്ക് ഒന്ന് താമ ഒന്ന് താവുഞ്ഞ എന്നൊക്കെ പറഞ്ഞ് അവരും വന്നിട്ടുണ്ട്. അങ്ങനെ അവർക്കെല്ലാം ഓരോന്ന് കൊടുത്ത് ഞാനും അവിടെ ഇരുന്ന് കഴിക്കുവാണ്. ഇന്ന് എന്താവും എൻ്റെ അവസ്ഥയെന്ന് എനിക്കറിയത്തില്ല. കാരണം ചക്ക മാങ്ങ അടിച്ചു വിടും. ഞാൻ ഈ ചക്ക കണ്ടു കഴിഞ്ഞാൽ, പച്ച ചക്ക കണ്ടു കഴിഞ്ഞാൽ ഞാൻ നിറച്ച് കഴിക്കും കേട്ടോ. അങ്ങനെ ചക്കയൊക്കെ ഞാൻ ആവശ്യത്തിലധികം കഴിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെ കഴിച്ചു കഴിഞ്ഞ് ഒരു വൈകിട്ടായപ്പോഴത്തേക്ക് ചായയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടൻ നല്ല ചൂട് ബജിയും ഉള്ളിവടയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അതും ഞാൻ വിട്ടില്ല എന്നുള്ളതാണ്. അവിടെ ഇരുന്ന് ആ ബജിയൊക്കെ ഞാൻ, കാരണം ബജി നമുക്ക് പന്തളത്തങ്ങ് കിട്ടത്തില്ല, അങ്ങനെ ആ ബജിയും അകത്താക്കി. അത് കഴിഞ്ഞ് സന്ധ്യ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഇറങ്ങി നേരെ വീട്ടിലോട്ട് പോന്നു. ഇത് പിറ്റേന്ന് രാവിലെയാണ്. വീണ്ടും എല്ലാം പഴയതുപോലെയായി. ഞാനും എൻ്റെ കുട്ടീസും ഒറ്റയ്ക്കായി. അപ്പോൾ അവരവരെ കളികളും ഞാൻ എൻ്റെ ജോലിയായിട്ട് പോവാണ്. ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye.